ഈശോയിലെ ഏറ്റവും പ്രിയ ബഹുമാനപ്പെട്ട ആർച്ച് പ്രീസ്റ്റ് ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ കുട്ടിയാനച്ചൻ, ബഹുമാനപ്പെട്ട പോൾ മടത്തിക്കുന്നച്ചൻ, പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, ഏറ്റവും പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഏറ്റവും പ്രത്യേകമായി ഈശോ പ്രത്യേകം സ്നേഹിക്കുന്ന കുഞ്ഞുമക്കളെ, കുട്ടികളെ, കുറവിലങ്ങാട്ട് മുത്തിയമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇത് നമ്മളെല്ലാവരും ഈ ദേവാലയത്തിൽ വരുമ്പോൾ മാത്രമല്ല, നമ്മുടെ അനുദിന പ്രാർത്ഥനകളിലും ഈ പരിസരത്തൂടെ കടന്നു പോകുമ്പോഴെല്ലാം നമ്മളെപ്പോഴും പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കുന്നതാണ്. കുറവിലങ്ങാട്ട് മുത്തിയമ്മയോടുള്ള പ്രത്യേകമായ വാത്സല്യ സ്നേഹവും. ഈ പള്ളിയുടെ പേര് മുഴുവൻ പേരും എന്താണെന്നുള്ളത് നമ്മൾ നമ്മൾ തന്നെ ചോദിച്ചാൽ അറിയാം, എത്ര പേർക്ക് അതിൻ്റെ മുഴുവൻ പേരും അറിയാമെന്നുള്ളത്. നീണ്ട പേരാണ് കുറവിലങ്ങാട്ട് പള്ളി, മാതാവിൻ്റെ പള്ളി എന്നൊക്കെ നമുക്കറിയാം, ശരിയാണ്. പക്ഷേ നോട്ടീസിൽ നിങ്ങൾ കണ്ടിരിക്കും, ആ ആ രീതിയിൽ മാത്രമല്ല, അതിന് കുറേ നീളമുള്ള പേര് കൊടുത്തിട്ടുണ്ട്. ആ പേര് Major Archiepiscopal Marth Mariam Archdeacon Pilgrim Centre, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പേര്. ഇതിലോരോന്നിനും വളരെ പ്രത്യേകതയുണ്ട്. ഈ ഓരോ വാക്കും അർത്ഥപൂർണമാണ്. ഈ പള്ളിയുടെ പൗരാണികത പ്രത്യേകം വിളിച്ചോതുന്നതുമാണ്. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന എ ഡി നൂറ്റി അഞ്ചില് തോമാശ്ലീഹ നമ്മുടെ നാട്ടിലൂടെ കടന്നു പോയ ആ കാലഘട്ടത്തിൽ തന്നെ രൂപം കൊണ്ടതാണ് കുറവിലങ്ങാട് മാതാവിൻ്റെ പേരുള്ള ഈ പള്ളി എന്നാണ് പാരമ്പര്യം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴേ നമ്മുടെ സഭ സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതോടുകൂടി ഈ ദേവാലയം അതിൻ്റെ പ്രഥമ ദേവാലയമായിരുന്നുകൊണ്ട് തന്നെ ആദ്യകാലത്ത് തന്നെ അല്ലെങ്കിൽ ആരംഭത്തിൽ തന്നെ രണ്ടായിരത്തി പതിനെട്ടില് ഔദ്യോഗികമായിട്ട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ച് എന്ന പേരിലേക്ക് ഉയർത്തപ്പെട്ടു. അപ്പം മാതാവിൻ്റെ പേര് അവിടെയുണ്ട്, മർത്തമറിയം പള്ളി. മാർത്ത മറിയം രണ്ട് പേരല്ല, മർത്തമറിയം എന്നുള്ളത് പരിശുദ്ധ മാതാവിന് കൊടുക്കുന്ന സ്ഥാനപ്പേരാണ്. വിശുദ്ധ മറിയം, പരിശുദ്ധ മറിയം എന്നുള്ളതാണ് മർത്ത മറിയം എന്നുള്ള സുറിയാനി വാക്കുകളാണ്. അതോടൊപ്പം തന്നെ പൗരാണികത്വം കൊണ്ട് അറിയപ്പെടുന്നത് ആർച്ച് ഡീക്കന്മാരുടെ വാസസ്ഥലം എന്ന പേരിൽ കുറവിലങ്ങാട് അറിയപ്പെടുന്നുണ്ട്. പകലും മറ്റും നമുക്ക് അവിടെ തറവാട്ട് പള്ളിയൊക്കെയുണ്ട്. അവിടെ തന്നെ ആർച്ച് ഡീക്ക ആർക്കിഡിയാക്കന്മാരുടെ ആർച്ച് ഡീക്കന്മാരുടെ കബറിടങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് അഭിമാനം നൽകുന്ന വസ്തുതകളാണ്. കാരണം എത്രത്തോളം പൗരാണികത്വം, സഭാ പാരമ്പര്യം ഉറങ്ങുന്ന മണ്ണാണ് നമ്മൾ വസിക്കുന്ന ഈ പ്രദേശം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവരിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസത്തിൻ്റെ അറിവും വരവും ഇന്നും ജീവിക്കുവാനും വരും തലമുറകൾക്കത് പകർന്നു കൊടുക്കുവാനുമുള്ള വിളിയാണ്, ഉത്തരവാദിത്വമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
ഓരോ വർഷവും മൂന്ന് നോയമ്പിന് ആളുകൾ ഇവിടെ തിങ്ങിക്കൂടുന്നു. ഈ ഇടവക്കാർ മാത്രമല്ല, ഈ ഇടവകളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക്, ഹൈറേഞ്ചിലേക്കും മലബാറിലേക്ക് കുടിയേറി പാർത്തവരും വിദേശങ്ങളിലേക്ക് കുടിയേറി പാർത്തവരുമൊക്കെ കുറവിലങ്ങാട് മുത്തിയമ്മയുടെ പള്ളിയിലെ മൂന്ന് നോയമ്പ് തിരുനാളിന് വന്നു ചേരുക എന്നുള്ളത് അതൊരു പതിവാണ്, സ്വാഭാവികമാണ്. ആ രീതിയിൽ ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും ഈ ഇടവക്കാരാണ് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഏറെ പേരും ഇടവക്കാരാണ്, അല്ലെങ്കിൽ ഇടവയോട് ബന്ധപ്പെട്ട രീതിയിൽ കുടുംബങ്ങളിവിടെ ഉള്ളവരാണ്. നമുക്കൊക്കെ ഒരു വ്യക്തിബന്ധം, ഒരു രക്തബന്ധം ഈ ഇടവയോടും സീറോ മലബാർ സഭയോടും സീറോ മലബാർ സഭയുടെ ആദ്യ നൂറ്റാണ്ടിലെ ദേവാലയം എന്ന രീതിയിൽ കുറവിലങ്ങാട് പള്ളിയോടും ഇവിടുത്തെ തിരുക്കർമ്മങ്ങളോടും നമുക്ക് തീർച്ചയായിട്ടും ആഴമായ ബന്ധമുണ്ട് എന്നുള്ളത് അനുസ്മരിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഈ മൂന്ന് നോയമ്പിൻ്റെ തിരുക്കർമ്മങ്ങളുടെ സമാപന ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ആഘോഷങ്ങളുടെ സമാപനമെന്ന് അച്ഛൻ സൂചിപ്പിച്ചു. പക്ഷേ നാളെയും തിരുനാളിൻ്റേതായ രീതിയിൽ തന്നെയുള്ള ശുശ്രൂഷകളിലൂടെയാണ് നമ്മളിത് ആചരിക്കുക. ഇടവക്കാരുടെ തിരുനാളെന്ന് നമ്മൾ പ്രത്യേകം വിശേഷിപ്പിച്ചെന്നിരിക്കും. അതിൻ്റെ ഭാഗത്തെ എല്ലാവരുടെയും തിരുനാളാണ്. യോനാസ് യോന പ്രവാചകൻ്റെ പ്രത്യേകമായ അനുതാപ ആഹ്വാനം സ്വീകരിച്ച നിനെവേ നിവാസികൾ എപ്രകാരം മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വന്നുവെന്ന് ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും അതേ അനു മനോഭാവത്തിലൂടെ മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വരാനും ദൈവനാമം വിളിച്ചപേക്ഷിച്ച് അനുതാപത്തിൻ്റെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ച് സഭയ്ക്കും സമൂഹത്തിനും രാജ്യത്തിനും ഉതകുന്ന വ്യക്തികളായി തീർന്ന് നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രിയമുള്ളതും രാജ്യത്തിന് പ്രയോജനമുള്ളതും നമ്മുടെ കുടുംബങ്ങൾക്ക് അഭിമാനമുള്ളതുമാക്കി തീർക്കുവാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് പ്രത്യേകമായി ആശംസിക്കാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്. ഞാൻ അച്ഛൻ സൂചിപ്പിച്ചു, സ്വ എന്നെ എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ പല രൂപത്തിൽപ്പെട്ട വൈദികനായിട്ടാണ് ഇവിടെ ശുശ്രൂഷ ആരംഭിച്ചത്. അത് കഴിഞ്ഞ് അമേരിക്കയിലേക്ക് അവിടുത്തെ സീറോ മലബാർ സമൂഹത്തിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് നിയോഗിക്കപ്പെട്ടു. വർഷങ്ങൾ കടന്നുപോയി. സഭയുടെ പരിണാമത്തെ വളർച്ചയിൽ അവിടെ ഒരു സഭ രൂപത ഉണ്ടാകണമെന്നുള്ളത് പരിശുദ്ധ പിതാവിൻ്റെ താല്പര്യമായിരുന്നു, സീറോ മലബാർ സഭയുടെ പിതാക്കന്മാരുടെ താല്പര്യമായിരുന്നു. അതിൻ്റെ എല്ലാം വെളിച്ചത്തിലാണ് രണ്ടായിരത്തി ഒന്ന് മാർച്ച് പതിമൂന്നാം തീയതി ചിക്കാഗോ കേന്ദ്രമാക്കി സീറോ മലബാർ സഭയുടെ ആദ്യത്തെ ഇന്ത്യക്ക് വെളിയിലുള്ള രൂപത സ്ഥാപിതമാകുന്നത്. അതിൻ്റെ ആദ്യത്തെ മെത്രാനായിട്ട് പരിശുദ്ധ പിതാവ് അന്ന് നമ്മെ നയിച്ചിരുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, ഇന്ന് അദ്ദേഹം വിശുദ്ധനാണ്. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്നെ നിയമിക്കുകയും അന്ന് മുതൽ ആ ശുശ്രൂഷ ചെയ്തു വരികയും ചെയ്യുകയാണ്.
അത് അതിൻ്റെ മുഴുവൻ ചരിത്രത്തിലേക്ക് വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അതിന് രണ്ട് പള്ളികൾ ഞാനൊന്ന് ആദ്യം പ്രവർത്തനം ആരംഭിച്ച ടെക്സസ് സ്റ്റേറ്റിലെ ഡാലസ് എന്ന സ്ഥലത്തുള്ള ഞാൻ സ്ഥാപിച്ച ഇടവപ്പള്ളിയും, മറ്റൊന്ന് ഞാൻ വികാരിയായിരുന്നു. അന്ന് വേറെ പള്ളികളൊന്നും അവിടെ അമേരിക്കയിൽ ഉണ്ടായിരുന്നില്ല. ചിക്കാഗോയിൽ ഉണ്ടായിരുന്നത് മാർത്തോമാ പേരുള്ള പള്ളിയും. ഈ രണ്ട് ദേവാലയങ്ങളാണ് അന്ന് രണ്ടായിരത്തി ഒന്നില് സീറോ മലബാർ സഭയ്ക്കായിട്ട് അമേരിക്കയിലുണ്ടായിരുന്നത്. അങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് രൂപതയാകുന്നതും വളരുന്നതും. ആദ്യത്തെ മെത്രാനുള്ള ശുശ്രൂഷ വൈദികരില്ല, മറ്റ് സാമ്പത്തിക സംവിധാനങ്ങളൊന്നുമില്ല, മറ്റ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ്, അടിസ്ഥാനപരമായ ഘടകങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ പരിശുദ്ധ രൂപത സ്ഥാപിച്ചു തന്നു. സഭയുടെ വളർച്ച എങ്ങനെയുണ്ട് എന്ന് കാണുവാനുള്ള ആഗ്രഹത്തോടുകൂടി റോമിലുള്ള പൗരസ്ത്യ തിരുസംഘവും കേരളത്തിലുള്ള സീറോ സഭ സിനഡ് ഘടകവുമെല്ലാം വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്നു. ദൈവത്തിൻ്റെ പ്രത്യേകമായ കൃപാവരം കൊണ്ടും എനിക്ക് ശുശ്രൂഷയ്ക്കായി ലഭിച്ച വൈദികരുടെ സഹകരണം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഒപ്പം അവിടെയൊക്കെ നമ്മുടെ നാട്ടിലുള്ള സിസ്റ്റേഴ്സ് എല്ലാ സഭയിലും പെട്ടവർ തന്നെ അവിടെയുണ്ട്. പല രീതിയിൽ അവിടെ വന്നിട്ടുള്ളവരാണ് അവിടെ ശുശ്രൂഷയ്ക്കായിട്ട് ലത്തീൻ രൂപതയുടെ സഹായത്തോടു കൂടി അവരുടെയൊക്കെ തീക്ഷ്ണമായ പ്രാർത്ഥനയും ആളുകളുടെ ഉദാരമായ സഹകരണവും അതിലൂടെയാണ് അവിടുത്തെ ചിക്കാഗോ രൂപത വളർച്ചയുടെ പാതയിൽ മുന്നേറിയത്. വർഷങ്ങൾ പിന്നിടുന്നതനുസരിച്ച് ആ രീതിയിൽ ഓരോ വർഷവും ഇടവകളുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്യുന്ന അവസരത്തിൽ എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ മെത്രാന്മാരും വൈദികരും ഒക്കെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കണമെന്നുള്ളത് കാലം നിയമമാണ്. അതനുസരിച്ച് ഞാനും എൻ്റെ രാജിക്കത്ത് പരിശുദ്ധ പിതാവിനെ സമർപ്പിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പരിശുദ്ധ പിതാവ് അംഗീകരിച്ച് എന്നെ വിശ്രമ ജീവിതം അനുവദിക്കുകയും ഒപ്പം എൻ്റെ പിൻഗാമിയായിട്ട് എൻ്റെ കൂടെ തന്നെ സഹായമെത്രാനായിട്ട് എട്ട് വർഷക്കാലം ശുശ്രൂഷ ചെയ്ത ഇരിങ്ങാലക്കുട രൂപയിൽ നിന്നുള്ള അഭിമന്യൻ ജോയി ആലപ്പാട്ട് പിതാവിനെ ചിക്കാഗോ രൂപയിൽ രണ്ടാമത്തെ മെത്രാനായിട്ട് പരിശുദ്ധ പിതാവ് നിയമിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം ഭംഗിയായ രീതിയിൽ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ വിരമിക്കുന്ന അവസരത്തിൽ അൻപത് ഇടവക ദേവാലയങ്ങൾ അമേരിക്കയുടെ എല്ലാ ഭാഗങ്ങളിലുമായിട്ട് ക്രമീകരിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ വള വളർന്നു വരുവാൻ സാധിച്ചു. ഒപ്പം മുപ്പത്തി അഞ്ച് മിഷൻ സ്റ്റേഷൻസുമുണ്ട്. ഞാൻ ചിക്കാഗോ രൂപതയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ കാനഡയുടെ ഉത്തരവാദിത്വം കൂടി പരിശുദ്ധ ഏൽപ്പിച്ചിരുന്നു. അത് വേറൊരു രാജ്യമാണല്ലോ. അവിടുത്തെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ എന്നുള്ള സ്ഥാനമാണ് നൽകിയത്. ഏതായിരുന്നാലും ഈ രണ്ട് വലിയ രാജ്യങ്ങളായിരുന്നുകൊണ്ട് അധികമൊന്നും അവിടെ പ്രവർത്തിക്കാൻ സാധിച്ചില്ലെങ്കിലും ഏതാനും മിഷനുകളൊക്കെ തുടങ്ങാനും ടൊറോണ്ടോ കേന്ദ്രമാക്കി അവിടെ പള്ളി രൂപപ്പെടുത്തുവാനും ഒക്കെ സാധിച്ചു. അത് ഇന്നൊരു പുതിയ രൂപതയാണ്, കർണാ കാനഡ രൂപതയാണ്, മിസ്സിസാഗ രൂപത എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിനുശേഷമാണ് ഓസ്ട്രേലിയയിലും ഗ്രേറ്റ് ബ്രിട്ടനിലും പുതിയ രൂപതകളുണ്ടാകുന്നതും അമേരി യൂറോപ്പ് മുഴുവനും കൂടി ചേർത്ത് അപ്പസ്തോലിക് വിസിറ്റേഷൻ ഉണ്ടാകുന്നതും. ഇതെല്ലാം നമ്മുടെ സഭയുടെ വളർച്ചയാണ്, ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലാണ്.
അതിനോട് ദൈവജനമെല്ലാം എങ്ങനെ സഹകരിച്ചു എന്നതിൻ്റെ അനുഭവമാണ്. നമ്മളിവിടെ പൗരാണികത്വം നമ്മൾ അഭിമാനിക്കുന്നു. അതോടൊപ്പം ഇവിടെ നിന്നൊക്കെ എല്ലാ കേരളത്തിലെ എല്ലാ ഇടവകളിൽ നിന്നും ഉള്ള ആളുകൾ അമേരിക്കയുടെ പല ഭാഗങ്ങളുണ്ട്, എല്ലാ ഇടവകളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് വിദൂരസ്ഥരെങ്കിലും സമീപസ്ഥരെ പോലെ, സുഹൃത്തുക്കളെ പോലെ, കുടുംബാംഗങ്ങളെ പോലെ ഞങ്ങളെ കണക്കാക്കുകയും ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഉദാരമായ പ്രാർത്ഥനകൾ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. ചിക്കാഗോ രൂപതയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യക്ക് വെളിയിലുള്ള എല്ലാ രൂപതകൾക്ക് വേണ്ടിയും മിഷൻ പ്രവർത്തകർക്ക് വേണ്ടിയും ഇന്ത്യയിൽ തന്നെയുള്ള മിഷൻ രൂപതകൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെയും, ഇന്ന് നമ്മൾ മൂന്ന് നോയമ്പിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്ന അവസരമാണ്. ഇന്നിപ്പോൾ നാം വായിച്ച് ശ്രവിച്ച വേദപുസ്തക ഭാഗം സുവിശേഷം വളരെ പ്രത്യേകമായ രീതിയിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ശിമയോൻ്റെ ഭവനത്തിലെ അത്താഴ വിരുന്നിന് പോകുന്ന ഈശോ, ആ അത്താഴ വേദിയിലേക്ക് കടന്നു വരുന്ന പട്ടണത്തിൽ അറിയപ്പെടുന്ന പാപിനിയായ സ്ത്രീ, അവളുടെ പേരവിടെ പറയുന്നില്ല, പക്ഷേ അവളവിടെ അറിയപ്പെട്ടിരുന്നവളാണ്. ശിമയോൻ ഇവളൊരു പാപിനിയാണല്ലോ ആത്മഗ്രഹം ചെയ്യുന്നുണ്ട്. പക്ഷേ അവൾ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന സുഗന്ധദ്രവ്യം ഈശോയുടെ പാദങ്ങൾ പുരട്ടുകയും അല്ലെങ്കിൽ ഒഴിക്കുകയും തൻ്റെ കണ്ണീര് കൊണ്ട് ഈശോയുടെ പാദങ്ങൾ കഴുകുകയും തലകൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. അനുതപിക്കുന്ന ഒരു സ്ത്രീയെ, പാപിനിയാണെങ്കിലും തൻ്റെ തെറ്റിനെ പറ്റിയുള്ള ആഴമായ പശ്ചാത്താപത്തിലൂടെ ചുടുകണ്ണീർ ഈശോയുടെ പാദങ്ങൾ വീഴ്ത്തിക്കൊണ്ട് തൻ്റെ തന്നെ സൗന്ദര്യത്തിൻ്റെ പ്രതീകമായിരിക്കുന്ന തലമുടി കൊണ്ടത് തുടച്ചു നീക്കി സുഗന്ധദ്രവ്യം കർത്താവിൻ്റെ മേൽ പൂശിക്കൊണ്ട് അവൾ മഹത്വത്തിൻ്റെ വലിയ ഒരു അനുഭവത്തിലേക്ക്, സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക്, സ്നേഹത്തിലൂടെ ലഭിക്കുന്ന അനുതാപത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക് കടന്നു വരികയാലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കർത്താവ് അവളെ പ്രകീർത്തിച്ചുകൊണ്ട് ശിമയോനോട് തന്നെ പറയുന്നത്, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു നീ എന്നെ കാല് കഴുകാൻ വെള്ളം തന്നില്ല, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു നീ എന്നെ ചുമരം തന്ന് സ്വീകരിച്ചില്ല, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു നീ എന്നെ തൈലം പൂശിയില്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണിപ്പറഞ്ഞ് യഹൂദ പാരമ്പര്യത്തിൻ്റെ ഏതെല്ലാം കാര്യങ്ങളിലൂടെയാണ് അതിഥിയെ സ്വീകരിക്കേണ്ടതൊന്നും ചെയ്യാത്ത, അതേസമയം ഫരിസേയർ പ്രമാണികളായിരുന്ന ആശയവിനെ ശാസിക്കുകയാണ്. തൻ്റെ തന്നെ നിൽക്കുന്ന സമീപത്ത് നിന്ന പാപിനിയെ സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, ഇവൾ അധികം സ്നേഹിച്ചു, അതുകൊണ്ട് ഇവളുടെ അനവധിയായ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ മൂന്ന് നോയമ്പിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ എത്തി നിൽക്കുമ്പോൾ കർത്താവ് നമ്മോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, മറ്റുള്ളവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ?
ആ ചോദ്യത്തിന് എന്താണ് ഉത്തരം നമ്മൾ നൽകുക? പത്രോസ്ലീഹായോട് ഈശോ ആ ചോദ്യം ചോദിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപത്തി ഒന്നാമത്തെ അധ്യായം പതിനഞ്ചുള്ള വാക്യങ്ങളിൽ വളരെ പ്രത്യേകമായ രീതിയിൽ ആ ചോദ്യവും ശിമിയോനെ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് മൂന്ന് പ്രാവശ്യം എടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് നീ എൻ്റെ ആടുകളെ മേയ്ക്കുക, കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞ് തൻ്റെ സഭയിലെ ഉത്തരവാദിത്വം ശിമിയോനെ ഏൽപ്പിക്കുന്നത്. ഇന്ന് നമ്മളെ ഓരോ കുടുംബത്തിൻ്റെയും നാഥനെയും നായികയുമായിരിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളാണ് ഇവിടെ എന്നെ ശ്രവിക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങളോടും കർത്താവ് ചോദിക്കുന്നതാണ്, മറ്റുള്ളവരേക്കാൾ അധികമായി നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവോ? അങ്ങനെ നമ്മൾ സ്നേഹിക്കുന്നുവെന്ന് കർത്താവിനോട് ഉറക്കെ പ്രഖ്യാപനം ചെയ്യുന്നതിലൂടെയാണ് ദൈവം നമ്മുടെ കുടുംബത്തിൽ തന്നിട്ടുള്ള മക്കൾക്ക് നമ്മൾ നല്ല പ്രചോദനം നൽകേണ്ടത്, വളർത്തേണ്ടത്. അവരെ ദൈവോന്മുഖരായിട്ട്, കർത്താവിന് പ്രിയമുള്ളവരായിട്ട്, ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരായിട്ട് അവരെ വളർത്താൻ സാധിക്കണം. നമ്മുടെ ജീവിത മാതൃക അതാണ് അവരിൽ അവർ കാണുന്നത്, അതാണ് മനസ്സിലാക്കുന്നത്. എത്രത്തോളം ആ മാതൃക സജീവമായ രീതിയിൽ നമുക്ക് കുടുംബങ്ങളിൽ നൽകുവാൻ സാധിക്കുന്നു, ഇടവക കൂട്ടായ്മകളിൽ നമുക്ക് നൽകാൻ സാധിക്കുന്നു, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിയണം. ഇന്ന് കുടുംബജീവിതത്തിന് ഒരുപാട് പ്രതിസന്ധികൾ അനുഭവപ്പെടുന്നുണ്ട്. വിവാഹ ജീവിതത്തെപ്പറ്റി തെറ്റായ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പ്രചരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രതികൂലങ്ങളായ സാഹചര്യങ്ങളിടയിൽ ജീവിക്കുന്ന നമുക്ക് ക്രൈസ്തവമായൊരു സാക്ഷ്യം നൽകുവാനുള്ള വിളി, പ്രത്യേകിച്ച് നമ്മൾ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിൽ നിനെവേ നിവാസികളുടെ മാനസാന്തരത്തെപ്പറ്റി ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ നമ്മുടെ തന്നെ മാനസാന്തരത്തെപ്പറ്റി ചിന്തിക്കുവാനും നമ്മുടെ കുടുംബങ്ങളുടെ മാനസാന്തരത്തെപ്പറ്റി ചിന്തിക്കുവാനും നമ്മുടെ ഉത്തരവാദിത്വം അതാണെന്നുള്ള മനസ്സിലാക്കി അതിനാവശ്യമായി കൃപ യാചിക്കുവാനുള്ള അവസരമാണ്. യോന പ്രവാചകൻ്റെ പ്രസംഗം കേട്ട് നിനെവേ നിവാസികൾ പശ്ചാത്തപിച്ചു. യോന ആദ്യം ദൈവത്തെ അനുസരിക്കാൻ മടി കാണിച്ചു എന്നുള്ളതെല്ലാം നമുക്കറിയാം, നമ്മൾ അതിൽ വായിക്കുന്നുണ്ട്. താർശീസിലേക്ക് പോയ യോനായ്ക്കുണ്ടായ അനുഭവം കടലിലെത്തി എറിയപ്പെട്ടു, വലിയ തിമിംഗലം വന്ന് വിഴുങ്ങി. മൂന്നാം ദിവസം കരയിൽ ഛർദ്ദിച്ച് അവിടെ വന്നു. പിന്നെ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നിനെവേയിലേക്ക് പോവുകയും അവിടെ പ്രസംഗിക്കുകയും ചെയ്തു. അങ്ങനെ പ്രസംഗിച്ചപ്പോഴേ നാൽപ്പത് ദിവസം കൊണ്ട് നാൽപ്പത് ദിവസം കഴിയുമ്പോഴേ നിനെവേ ഇല്ലാതാകും, ദൈവം നശിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് മാനസാന്തരത്തിലേക്ക് അവരെ ക്ഷണിച്ചു. ആ ക്ഷണം അവർ സ്വീകരിച്ചു. പക്ഷേ പ്രവാചകൻ അത്രത്തോളം മനസ്സ് വന്നു നമുക്കറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും ദൈവത്തിൻ്റെ സ്വരം പ്രവാചകങ്ങൾ ശ്രവിച്ച നിനെവേ നിവാസികൾ ചാക്കുടുത്ത് ചാരം വെച്ച് തപസ് ചെയ്ത് അവരുടെ ജീവജാലങ്ങളും മൃഗങ്ങളും എല്ലാം ആ തപസ്സിൽ പങ്കുചേർന്ന് കർത്താവേ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് ദൈവം അവരോട് കരുണ കാണിച്ചു എന്നാണ് നാം വായിച്ച് കേട്ടത്. ഇന്നും ദൈവം കരുണ കാണിക്കുന്നവനാണ്.
ഇന്നും ദൈവം നമ്മോട് കരുണ കാണിക്കുന്നവരാണ്. ഞാൻ നിങ്ങളുമൊക്കെ ഇന്നിവിടെ ആയിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആ വലിയ കാരുണ്യത്തിൻ്റെ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ നമുക്ക് ആർക്കും ഇവിടെ നിൽക്കാനുള്ള അവകാശമോ യോഗ്യതയോ ഒന്നുമില്ല. കാരണം നമ്മളൊക്കെ ഓരോ തരത്തിലുള്ള പാപങ്ങൾക്ക് അധീനരായിട്ടുള്ള പാപികളാണ്. നമുക്കാർക്കും അതിൽ മെച്ചപ്പെ പരിശുദ്ധ പിതാവ് തന്നെ എപ്പോഴും ആവർത്തി പറയും, ഞാനൊരു പാപിയാണ്. പരിശുദ്ധ പിതാവ് അങ്ങനെ പറയുന്നത് മാത്രമല്ല, നമ്മളെല്ലാവരും ആ ഗണത്തിൽപ്പെടുന്നവരും നമ്മൾ പാപികളാണ്. പക്ഷേ പാപികളായി നമ്മുടെ മേൽ കരുണ കാണിക്കുന്നവനാണ് യേശു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കർത്താവേ കനിയണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്നാണ് നമ്മൾ ആർ എസ് എസ് പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. കരുണ തന്നെയാണ് ദൈവം. സ്വർഗസ്ഥനായ പിതാവ് കരുണ കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ഈ ഒരു സന്ദേശം, കാരുണ്യത്തിൻ്റെ സന്ദേശം, അനുതാപത്തിൻ്റെ സന്ദേശം, അതാണ് നിനെവേ നിവാസികളുടെ മാനസാന്തര അനുഭവത്തിന് വഴിതെളിച്ചത്. അതാണ് യോന പ്രവാചകൻ്റെ പ്രസംഗത്തിൻ്റെ ഫലമായിട്ട് അവരുടെ ജീവിതത്തിന് അനുഭവപ്പെട്ടത്. അതാണ് ഇന്ന് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചോളം ഈ മൂന്ന് നോയമ്പിൻ്റെ അവസാന ദിവസത്തേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ കുറവിലങ്ങാട് പ്രദേശത്തുള്ളവർക്ക് മാത്രമല്ല, ഈ തിരുനാളിലൂടെ ഇന്നലെയും മിനിങ്ങാന്നും ഇന്നും നാളെയും ഒക്കെ ആയിട്ട് സംബന്ധിച്ച് പ്രാർത്ഥിച്ച് കടന്നു പോകുന്ന ഓരോ വ്യക്തിയിലും ആ മാനസാന്തരത്തിൻ്റെ രൂപാന്തരത്തിന്റെ അനുഭവമാണ് ഉണ്ടാകേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധ അമ്മയുടെ പേരുള്ള ഈ ദേവാലയത്തിലാണ് സമ്മേളിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഹിതത്തിന് താൻ എങ്ങനെ ജീവിച്ചു, വഴങ്ങി ജീവിച്ചു എന്നുള്ളത് അമ്മ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മംഗളവാർത്തയുടെ സന്ദേശം ശ്രവിച്ച ആ നിമിഷം മുതൽ കഷ്ടതകളുടെ വലിയൊരു നീണ്ട നിര തന്നെ നമ്മൾ കാണുന്നുണ്ട്. യൗസേപ്പിതാവോട് അന്ന് സംശയം, അവളെ ഉപേക്ഷിക്കാൻ തോന്നുന്ന ആ സാഹചര്യം, ദൈവം എങ്ങനെ യൗസേപ്പിൻ്റെ ജീവിതം ഇടപെട്ടു എന്നുള്ളത് നമ്മൾ സുവിശേഷം വായിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എലിസബത്തിൻ്റെ പക്കൽ പോയി ശുശ്രൂഷ ചെയ്യാനുള്ള തീവ്രമായ താല്പര്യം അമ്മയുടെ ജീവിതത്തിൽ വലിയ ഒരു തീഷ്ണതയോടെ നമ്മൾ കാണുന്നുണ്ട്. മംഗളവാർത്തയിൽ സന്ദേശം ശ്രവിച്ച് തൊട്ട് പിന്നാലുള്ള വാചകത്തെ പറയുന്ന അവൾ തിടുക്കത്തോടെ യൂദയായുടെ മലമ്പ്രദേശങ്ങളിലേക്ക് പോയി തൻ്റെ ഇളയമ്മയുടെ അടുക്കൽ ചെന്ന് അവൾക്ക് ശുശ്രൂഷ ചെയ്തുവെന്ന് തിടുക്കത്തോടെ പോയി എന്നാണ് പറയുക. ആ വാക്ക് പരിശുദ്ധ പിതാവ് തന്നെയും വളരെ പ്രാധാന്യം നൽകി തൻ്റെ അപ്പോസ്തലിക പ്രബോധനത്തിൽ അതേപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഈ തിടുക്കം എന്നുള്ളത് കൊണ്ട് ആ തിടുക്കത്തിലുള്ള തീഷ്ണതയാണ് അവിടെ അമ്മയ്ക്ക് തൻ്റെ ഇളയമ്മയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനുള്ള അദമ്യമായ ആഗ്രഹം, ദാഹം, തീഷ്ണത. മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാനുള്ള വലിയൊരു ദാഹം നമുക്കുണ്ടാകണം.
നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയിരുന്നാൽ മതിയോ? പോരാ. പൗലോസ് ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിലെ ആദ്യ ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്. നിങ്ങളെ മറ്റുള്ളവരെ നിങ്ങളെക്കാൾ ശ്രേഷ്ഠരായിട്ട് കരുതണം. അങ്ങനെ മറ്റുള്ളവരെ നിങ്ങൾ നിങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതിക്കൊണ്ട് അവർക്ക് നിങ്ങൾ നന്മ ചെയ്യാൻ തയ്യാറാകണം. അതിൻ്റെ എങ്ങനെയാണ് നമ്മൾ ഈശോയുടെ നിയമങ്ങൾ പാലിക്കേണ്ടത് എന്ന് റോമാർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്നത്. അത് അധ്യായം വളരെ കുറച്ച് വാചകങ്ങൾ മാത്രമുള്ളൊരു അധ്യായമാണ്. നിങ്ങൾ സൗകര്യം പോലെ വായിച്ചു നോക്കാം. ഒരു ക്രൈസ്തവ ജീവിതം എങ്ങനെയായിരിക്കും, സ്നേഹത്തിൽ നാം എങ്ങനെയാണ് മുന്നേറേണ്ടത്, മറ്റുള്ളവരെ നമ്മൾ ഏത് ഏത് രീതിയിലാണ് ആദരിക്കേണ്ടത്, പരിഗണിക്കേണ്ടത് എന്നെല്ലാം പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായ രീതിയിൽ റോമാർക്കാർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം നിങ്ങൾ സൗകര്യം പോലെ വായിച്ചു നോക്കുക. അതേ അതിലൂടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ മനോഹാരിത, സ്നേഹജീവിതത്തിൻ്റെ ഊഷ്മലത അവിടെ അനുഭവിച്ചറിയാൻ കഴിയും. അത് പകർത്തുവാനാണ് നിങ്ങളെയും എന്നെയും എല്ലാം കർത്താവ് നിയോഗിച്ചിട്ടുള്ളത്. ആ സ്നേഹത്തിൻ്റെ ജീവിതം നമ്മിലേക്ക് പകർത്തി നന്മ ചെയ്യുന്നുള്ള തിടുക്കം കൂട്ടുന്ന പരിശുദ്ധ അമ്മയെ പോലെ തിടുക്കത്തിൽ മറ്റുള്ളവരിലേക്ക് കടന്നു ചെന്ന് അതും കഷ്ടത അനുഭവിക്കുന്നവരിലേക്ക്, ദുഃഖം അനുഭവിക്കുന്നവരിലേക്ക്, പീഡ അനുഭവിക്കുന്നവരിലേക്ക് കടന്നു ചെന്ന് അവർക്ക് ആശ്വാസത്തിൻ്റെ വചനം നൽകുവാൻ മാത്രമല്ല, ആശ്വാസം തൈലം പുരട്ടി അവരെ സുഖപ്പെടുത്തുവാനും നമ്മെ നിയോഗിക്കുകയാണ്, വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെപ്പറ്റി കൂടുതൽ ആഴമായി ചിന്തിക്കാനും നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വൈകല്യങ്ങൾ, പരിമിതികളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പരിശുദ്ധ അമ്മയുടെ മഹനീയ മാതൃകയിൽ, സഭയിലെ മറ്റു വിശുദ്ധരുടെ മഹനീയ മാതൃകയിൽ നമ്മുടെ ജീവിതത്തെ ദൈവോന്മുഖമായ രീതിയിൽ നയിക്കുവാനിടയാകണമെന്നും നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. യോനാ പ്രവാചകൻ്റെ വചനത്തിലൂടെ നിനെവേ നിവാസികൾ മാനസാന്തരപ്പെട്ടുവെങ്കിൽ ഇന്ന് നമുക്ക് ലഭിക്കുന്ന സഭാ പ്രബോധനങ്ങളിലൂടെ, സഭയുടെ ഇടപെടലിലൂടെ, പ്രബോധനങ്ങളിലൂടെ നമ്മുടെയും വ്യക്തി ജീവിതത്തിനും കുടുംബജീവിതത്തിനും സഭാജീവിതത്തിനും ആവശ്യമായ വ്യതിയാനങ്ങൾ വരുത്തിക്കൊണ്ട് കർത്താവിൻ്റെ കരുണ അനുഭവിച്ചുകൊണ്ട് ആ കാരുണ്യത്തിൻ്റെ പ്രേക്ഷിതരായി തീരുവാൻ നമ്മെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതെല്ലാം നമുക്ക് മാതൃക നൽകുന്നത് പരിശുദ്ധ അമ്മയുടെ മഹത്തായ ജീവിതമുണ്ട്. ആ ജീവിതത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവൾ തിടുക്കത്തിൽ തൻ്റെ ഇളയമ്മയെ ശുശ്രൂഷിക്കാൻ പോയതുപോലെ നമുക്കും നമ്മുടെ ശുശ്രൂ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുന്നതിൽ ആ ഒരു തീഷ്ണത അനുഭവപ്പെടുവാൻ ഇടയാകട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കുവാനുള്ളത്, പ്രാർത്ഥിക്കുവാനുള്ളത്. പ്രിയപ്പെട്ടവരെയും, കർത്താവിൻ്റെ കൃപ നമ്മെ എല്ലാവരെയും വിശുദ്ധിയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കൗൺസിലിൻ്റെ തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ ആറാമത്തെ അധ്യായം വിശുദ്ധിയിലേക്കുള്ള എല്ലാവരുടെയും വിളിയെപ്പറ്റിയാണ്. ആ വിളിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായിരുന്നാലും വിശുദ്ധിയിലേക്കുള്ള വിളി എല്ലാവർക്കുമുള്ള വിളിയാണ്. അത് ഏതാനും പേർക്ക് മാത്രമായിട്ട്, ഒരു മെത്രാന്മാർക്കോ അച്ഛന്മാർക്കോ സിസ്റ്റേഴ്സിന് മാത്രമല്ല, എല്ലാ മാതാപിതാക്കന്മാരും എല്ലാ വിശ്വാസികളും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്.
വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാതാപിതാക്കൾ രണ്ടുപേരും രണ്ടുപേരും വിശുദ്ധർ, മാർട്ടിനും സെലിനും, അവർ രണ്ടുപേരും ഒന്നിച്ച് വിശുദ്ധരായിട്ട് നാമകരണം ചെയ്യപ്പെട്ടവരാണ്. മാതാപിതാക്കന്മാർ ഒന്നിച്ച്, ദമ്പതിമാരെ ഒന്നിച്ച് വിശുദ്ധരാക്കുന്നത് വളരെ ചുരുക്കമായിട്ട് നടന്നിട്ടുള്ളൂ. പക്ഷേ അവർ രണ്ടുപേരും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. അതിനു മുമ്പ് തന്നെ അവരുടെ മകൾ കൊച്ചുത്രേസ്യ വിശുദ്ധിയായി വിശുദ്ധിയായിട്ട് ഉയർത്തപ്പെട്ടിരുന്നു. അങ്ങനെ വിശുദ്ധമായ മാതാപിതാക്കന്മാരുടെ വിശുദ്ധരായ മക്കൾ ജനിക്കുകയും അവർ വിശുദ്ധരായിട്ട് സഭയിൽ ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ തന്നെയും പല ഒരേ കുടുംബത്തിൽ തന്നെ ഒത്തിരി പേരൊക്കെ അച്ഛന്മാരെ സൃഷ്ടിച്ചു. അവർ മാത്രമല്ല, നല്ല കുടുംബജീവിതം നൽകി എത്രയോ യുവതി യുവാക്കൾക്ക് നമ്മുടെ തന്നെ കുടുംബങ്ങൾ മാതാപിതാക്കന്മാർ പ്രേരണ നൽകിയിട്ടുണ്ട്, സാഹചര്യമായിട്ടുണ്ട്. അതുകൊണ്ട് പൗരോഹിത്യമോ സന്യാസം മാത്രമല്ല വിശുദ്ധിയിലേക്കുള്ള വിളി, നമ്മുടെ കുടുംബജീവിതവും വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. ആ കുടുംബജീവിതത്തിലേക്കുള്ള വിളിയിലൂടെയാണ് മറ്റ് ദൈവവിളികൾ, പൗരോഹിത്യവും സന്യാസവും എല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ കുടുംബജീവിതത്തിൻ്റെ മനോഹാരിത മനസ്സിലാക്കി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിലാണ് ദൈവം നമ്മെ ഉപയോഗിക്കുക, അതിലേക്കാണ് നമ്മെ ക്ഷണിക്കുക. കാരണം സഭയിലെ മഹാഭൂരിപക്ഷവും ആത്മായരാണല്ലോ. വൈദികരും മെത്രാന്മാർ സിസ്റ്റേഴ്സും ഒക്കെ സമർപ്പിതരൊക്കെ എണ്ണം കൂടുതലൊക്കെ വളരെ വളരെ കുറവാണ്. പക്ഷേ ലോകത്തെ എവിടെ നോക്കിയാൽ അൽമാരുടെ എണ്ണമാണ്. ആ അൽമാരിലൂടെയാണ് സഭ വളരുന്നത്. അൽമാരുടെ പ്രേക്ഷിത ദൗത്യം എന്നുള്ള കുടുംബ പ്രേക്ഷിതത്വമാണ്. ആ കുടുംബ പ്രേക്ഷിതത്വത്തിൻ്റെ വക്താക്കളാണ് പ്രിയപ്പെട്ട മാതാപിതാക്കൾ, കാരണവന്മാരെല്ലാവരും. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ജീവിതം. രണ്ടായിരത്തി ഒൻപതിലെ പൗരോഹിത്യ വർഷമായിട്ട് ആചരിക്കാൻ അന്നത്തെ പരിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സഭ മുഴുവനും ആഹ്വാനം ചെയ്തു. എല്ലായിടത്തും ആഘോഷിക്കുകയും ചെയ്തു. ഞാൻ ചിക്കാഗോയിലെ പല പള്ളികളിലും കുർബാനയ്ക്ക് പോവുകയും അതാത് ഏരിയയിലുള്ള വൈദികരെ ഒന്നിച്ചു കൂട്ടി കുർബാന ചൊല്ലുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങളോടൊക്കെ ആളുകൾ ചോദിച്ചത് ഇതാണ്, പിതാവേ അല്ലെ അച്ഛന്മാരെ, നിങ്ങളുടെയൊക്കെ ദൈവവിളിക്ക് നിങ്ങളെ സഹായിച്ചത്, നിങ്ങൾ മാതൃകയായത് ആരാണ്? എനിക്കും അതുപോലെ അച്ഛന്മാർക്കും എല്ലാവർക്കും ഒരേ ഉത്തരവേ ഉള്ളൂ, ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് തന്നെ, മാതാപിതാക്കന്മാരായ നിങ്ങളോട് തന്നെ ചോദിച്ചാലും ഇനി നിങ്ങളായിരിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരിടയായി ആരാണ് നിങ്ങളെ പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ സഹായിച്ചത് ചോദിച്ചാൽ പ്രിയപ്പെട്ട അപ്പനും അമ്മയുമാണ്. അവരുടെ പ്രാർത്ഥന, അവരുടെ ജീവിതം, പ്രിയപ്പെട്ടവരെ, അതാണ് നമുക്ക് മുതൽക്കൂട്ടാണ്. നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നതാണ് കുടുംബ പാരമ്പര്യം. ആ പാരമ്പര്യത്തിന് മാറ്റം വരുത്താനല്ലാതെ പ്രാർത്ഥന ജീവിതം. ഒരുപക്ഷെ ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള വിദ്യാഭ്യാസമോ സാമ്പത്തിക സൗകര്യങ്ങളോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും നമ്മുടെ വല്യപ്പച്ചന്മാർക്കോ വല്യമ്മച്ചിമാർക്കോ ഒന്നും കിട്ടിയിട്ടില്ല, തീർച്ചയാണ്. പക്ഷേ അവർക്കൊക്കെ നമ്മളെക്കാൾ ഒരു പരിധി പടി കൂടി ഉയർന്ന വിശ്വാസത്തിൻ്റെ അനുഭവം ഉണ്ടായിരുന്നുള്ളത് ഉറക്കെ പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല.
അതാണ് വാസ്തവം. അവരുടെയൊക്കെ പ്രാർത്ഥന, അവരുടെയൊക്കെ കഷ്ടപ്പാട്. പക്ഷേ അവരുടെ ദിവസം പോലും കുടുംബ പ്രാർത്ഥന മുടക്കിയിട്ടില്ല, ഒരു ഞായറാഴ്ച പോലും കുർബാന മുടക്കിയിട്ടില്ല. അവരുടെ കുമ്പസാരവും കുർബാന സ്വീകരണമൊക്കെ എത്ര ഭക്തിയോടുകൂടിയായിരുന്നു നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ കൂടെ നമ്മൾ ദൈവം നമുക്ക് തന്നിട്ടുള്ള കുഞ്ഞു മക്കളെ വളർത്തിയെടുക്കുമ്പോഴേ അവർ നമ്മെപ്പറ്റി വരും കാലങ്ങളിൽ അഭിമാനത്തോട് പറയണം, എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചു, എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചു, അതാണ് ഞാനിന്ന് ജീവിക്കുന്നത് എന്ന് പറയാൻ തക്കവണ്ണം നമ്മൾ അവർക്ക് സജീവ മാതൃകയായി തീരുമ്പോൾ നമ്മുടെ കുടുംബം അനുഗ്രഹമുള്ളതായി തീരുന്നു. നസ്രത്തിലെ കുടുംബം പോലെ തിരുക്കുടുംബമായിട്ട് രൂപാന്തരപ്പെടുകയാണ്. അങ്ങനെ ഓരോ കുടുംബവും തിരുക്കുടുംബത്തിൻ്റെ മാതൃകകളായി തീരട്ടെ. അതിനുള്ള ക്ഷണമാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. അതിനുള്ള ആഹ്വാനമാണ് നിനെവേ നിവാസികൾക്ക് എന്നതുപോലെ യോവേൽ പ്ര പ്രവാചകൻ നമുക്ക് യോന പ്രവാചകൻ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് മൂന്ന് നോയമ്പിലെ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം യോന പ്രവാചകൻ്റെ സന്ദേശം മാനസാന്തരമുള്ള ക്ഷണം നമ്മൾ ശ്രദ്ധാപൂർവ്വം ശ്രവിച്ചുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും ഇടവക ജീവിതത്തിലും സഭാജീവിതത്തിലും സമൂഹ ജീവിതത്തിലുമെല്ലാം സജീവ മാതൃക നൽകിക്കൊണ്ട് കർത്താവിന് പ്രിയമുള്ളവരും സഭയ്ക്ക് സഭയ്ക്ക് അഭിമാനമുള്ളവരും നമുക്കേവർക്കും അനുഗ്രഹമുള്ളവരുമായി തീരാൻ സാധിക്കട്ടെ. എല്ലാവരെയും പരിശുദ്ധിയമ്മ പ്രത്യേകം തൻ്റെ സംരക്ഷണം കാത്തുകൊള്ളട്ടെ. മാർ യൗസേപ്പ് പിതാവിൻ്റെയും തോമസ് ശ്ലീഹായുടെയും സഭയിലെ എല്ലാ വിശുദ്ധരുടെയും സംരക്ഷണം നമുക്ക് താങ്ങും തണലുമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.